MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
കൈ കഴുകുക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഗ്രന്ഥമായ ബൈബിളിൽ നിന്നുള്ള ശൈലികൾ ലോകഭാഷകളിലെല്ലാം തന്നെ പ്രചരിച്ചിട്ടുണ്ട്. ബൈബിളിൽ നിന്നുള്ള ധാരാളം ശൈലികളും ചൊല്ലുകളും മലയാള ഭാഷയുടെയും ഭാഗമായി തീർന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കൈ കഴുകുക എന്നത്. യേശുവിനെ ഗവർണറായ പീലാത്തോസിൻ്റെ മുൻപിലേക്ക് കൊണ്ടുവരികയും വിചാരണയിൽ കുറ്റമൊന്നും തെളിയാത്തതിനാൽ വിമോചിതനാക്കാനും അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തപ്പോൾ ആൾക്കൂട്ടം അതിന് സമ്മതം നൽകാതെ അവനെ ക്രൂശിക്ക എന്ന് നിലവിളിക്കുന്നു. ഉത്സവസമയത്ത് പുരുഷാരം ഇച്ഛിക്കുന്ന ഒരു തടവുകാരനെ നാടുവാഴി വിട്ടയക്കുന്ന ഒരു പതിവ് അന്നുണ്ടായിരുന്നു. അന്ന് ബറബ്ബാസ് എന്ന മറ്റൊരു കുപ്രസിദ്ധ തടവുകാരനുമുണ്ടായിരുന്നു. പീലാത്തോസ് ആൾക്കൂട്ടത്തോട് ബറബ്ബാസിനെയാണോ യേശുവിനെയാണോ മോചിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ബറബ്ബാസിനെ സ്വതന്ത്രമാക്കണമെന്നും യേശുവിനെ ക്രൂശിക്കണമെന്നുമുള്ള മറുപടിയാണ് ഉണ്ടായത്. മഹാപുരോഹിതന്മാരുടെ ഗൂഢാലോചന ഇതിനു പിന്നിലുണ്ടായിരുന്നു. യേശു ചെയ്ത ദോഷമെന്തെന്ന് പീലാത്തോസിൻ്റെ ചോദ്യത്തിന് മറുപടിയായി ആൾക്കൂട്ടം പറഞ്ഞത് അവനെ ക്രൂശിക്ക എന്നു മാത്രമാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ആൾക്കൂട്ടത്തെ സാക്ഷി നിർത്തി ഒരു പാത്രം വെള്ളമെടുത്ത് കൈ കഴുകി ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പീലാത്തോസ് പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. ഈ സംഭവത്തെ മുൻനിർത്തിയാണ് കൈ കഴുകുക എന്ന ശൈലി പ്രചരിച്ചത്. തനിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഒഴിഞ്ഞു മാറുന്നതിനാണ് ഇപ്പോൾ ഈ ശൈലി ഉപയോഗിക്കുന്നത്. ഒഴിഞ്ഞുമാറൽ പോലെ തന്നെ നിഷ്പക്ഷത നടിക്കുന്നതിനെയും കൈകഴുകൽ സൂചിപ്പിക്കുന്നു. നിഷ്പക്ഷത ന്യായാധിപൻ കഴുകുന്ന കൈയാണെങ്കിൽ കുരിശിലേറ്റപ്പെടുന്നവൻ്റെ രക്തമിറ്റുന്ന വെള്ളിയാഴ്ചയാണെനിക്കിഷ്ടം എന്ന് സച്ചിദാനന്ദൻ. കൈകഴുകൽ ശൈലിയായി പ്രചരിക്കുന്നതുപോലെ തന്നെ ആക്ഷരികാർത്ഥത്തിലും വ്യാപകമായി ഉപയോഗിക്കാറുണ്ട്. കൈകഴുകൽ ശീലം പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഒക്ടോബർ 15-ന് ലോക കൈകഴുകൽ ദിനം ആചരിക്കപ്പെടുന്നുണ്ട്. പകർച്ചവ്യാധി തടയുന്നതിനും രോഗനിവാരണത്തിനും വേണ്ടിയുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെ താൽപ്പര്യമാണ് ഇതിനു പിന്നിലുള്ളത്. അത് ജീവിതശൈലി രൂപപ്പെടുന്നതിനുള്ള ആചാരമാണ്. എന്നാൽ കൈകഴുകൽ ഭാഷാശൈലിയാകുന്നത് മേൽപ്പറഞ്ഞ ബൈബിൾ സന്ദർഭത്തെ മുൻനിർത്തി രൂപം കൊണ്ട ആശയത്തിൻ്റെ തുടർച്ചയെന്നോണമാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.